നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, ഇന്നൊരു ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ട് അല്ലെ? ഹാൾ ടിക്കറ്റ് ഏത് പരീക്ഷയുടെ വന്നിരിക്കുന്നത്? വന്നിരിക്കുന്നത് നമ്മുടെ K A S എന്ന പരീക്ഷയുടെ ഹാൾ ടിക്കറ്റാണ് വന്നിരിക്കുന്നത്. K A S എന്നുള്ള പരീക്ഷയുടെ ഹാൾ ടിക്കറ്റ് വന്നിരിക്കുകയാണ്. ഈ പരീക്ഷ ജൂൺ മാസം പതിമൂന്നാം തീയതിയാണ് അല്ലെ? ജൂൺ മാസം പതിനാലാം തീയതിയാണ് നടക്കുന്നത്. അപ്പൊ നമ്മുടെ മുന്നിൽ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇനിയുള്ളത് പതിമൂന്ന് ദിവസങ്ങളാണ്. ഈ പതിമൂന്ന് ദിവസം കൊണ്ട് പരീക്ഷ ക്ലിയർ ചെയ്യാൻ സാധിക്കണം. ഏത് പരീക്ഷയാ? പ്രിലിമിനറി പരീക്ഷയാണ് ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കേണ്ടത്. ഇത് ആരെല്ലാം എഴുതുന്നത്? ഇത് സ്ട്രീം വണ്ണില്, സ്ട്രീം രണ്ടില്, സ്ട്രീം മൂന്നില്, ഈ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് മത്സരം നടക്കുന്നത്. ഇതിൽ പ്രിലിമിനറി പരീക്ഷ വിജയിക്കുന്ന ആളുകൾക്ക് മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഏറ്റവും കടുപ്പമേറിയ പരീക്ഷ എന്ന് പറയുന്നത് പ്രിലിമിനറി തന്നെയാണ്. കാരണം ഭാഗ്യനിർഭാഗ്യങ്ങൾ മാറി മറിയുന്ന ഒരു പരീക്ഷയാണ്. നമുക്ക് എന്തറിയാമോ അത് പേപ്പറിലേക്ക് നമ്മുടേതായ രീതിയിൽ എഴുതി വെച്ച് കിട്ടുന്ന മാർക്കല്ല ഇത്. ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ആ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കി ശരിയായ ഉത്തരം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രസക്തി എന്ന് പറയുന്നത്. ഇത് നമ്മളെ കാത്തിരിക്കുന്നത് രണ്ട് കടമ്പകളാണ്. ഒന്ന് പേപ്പർ വൺ എന്ന് പറയുന്നത്, മറ്റേത് പേപ്പർ ടു എന്ന് പറയുന്നത്. ഈ പേപ്പർ വണ്ണും പേപ്പർ ടൂവും നിർബന്ധമാണ്. അതിൽ പേപ്പർ വണ്ണില് പേപ്പർ ടൂവില് എത്രയൊക്കെ മാർക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ് പല ആൾക്കാരും ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓർക്കുക, നൂറ് ചോദ്യങ്ങൾ രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറിലുമായിട്ട് ഉണ്ടാവും. പേപ്പർ വണ്ണിലും നൂറ്, പേപ്പർ ടൂവിലും നൂറാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് സ്ട്രീമിലും പരീക്ഷ എഴുതുന്ന ആൾക്കാരെ സംബന്ധിച്ച് പലതരത്തിലുള്ള ടെൻഷനുകളുള്ള ആൾക്കാരാണ്. ഇതിൽ നോക്കുക, സ്ട്രീം ത്രീ എന്ന് പറയുമ്പോൾ അതിൽ ഗസറ്റഡ് ഓഫീസേഴ്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഏകദേശം തൊള്ളായിരത്തിനടുത്ത് ആളുകൾ മാത്രമാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത്. അതുകൊണ്ട് റിസ്ക് ഇല്ലാതെ എഴുതാൻ പറ്റുന്നത് ബൈ സ്ട്രീം ത്രീയിലുള്ള ആളുകൾക്ക് മാത്രമാണ്. പരീക്ഷ എഴുതുന്നതിൽ ഒന്നുകിൽ നേർ പകുതി ആൾക്കാരെ, അതല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു മൂന്നിലൊന്ന് ആൾക്കാരെ എന്ത് ചെയ്യുന്നുണ്ട്, പരീക്ഷ ക്ലിയർ ചെയ്യും. അപ്പോൾ അവിടെ റിസ്ക് എന്ന സാധനം കാര്യമായിട്ട് വരുന്നില്ല. ഏകദേശം ഒരു മുപ്പത്തിയഞ്ച് ശതമാനമെങ്കിലും ശരിയാക്കുന്നവരായിരിക്കും അവർ. കാരണം ഇത്തവണത്തെ പരീക്ഷ എന്ന് പറയുമ്പോൾ കൂടുതലും ഹയർ സെക്കൻഡറി അധ്യാപകരായിട്ടുള്ള കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്, പഞ്ചായത്ത് സെക്രട്ടറിമാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെ ഗസറ്റഡ് പോസ്റ്റിൽ ഇരിക്കുന്ന ആളുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ സ്ട്രീം ത്രീ എന്ന് പറയുന്നത് ഏറ്റവും കുറച്ച് മാർക്ക് മതിയാവും. കാര്യം മറ്റൊന്നുമല്ല, ആപ്ലിക്കൻസിന്റെ എണ്ണം വളരെ കുറഞ്ഞത് കൊണ്ട് തന്നെയാണ്. അതിന് തൊട്ട് മുകളിൽ വരുന്നത് സ്ട്രീം ടു ആണ്. സ്ട്രീം ടു എന്ന് പറയുന്നിടത്ത് അവിടെ ഏകദേശം ആ ഒൻപതിനായിരത്തോളം ആളുകളാണ് വന്നിരിക്കുന്നത്. ഒൻപതിനായിരത്തോളം ആളുകൾ വന്നിട്ടുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പത്തിൽ ഒന്ന് ആൾക്കാർക്ക് ചിലപ്പോൾ സെലക്ഷൻ കിട്ടിയേക്കാം. പത്തിലൊന്ന്, മാക്സിമം ഒരു പത്തിലൊന്ന് പേര് എടുക്കാം. എന്ന് വെച്ചാൽ ഒരു ആ തൊള്ളായിരത്തോളം ആളുകളെ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് ചിലപ്പോൾ ക്വാളിഫൈ ചെയ്യിപ്പിക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെയും നോക്കേണ്ടുന്ന കാര്യമുണ്ട്. അവിടെ ഏകദേശം ഒരു നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്വാളിഫൈ ചെയ്യാൻ സാധിക്കുമെന്നൊരു വിശ്വാസത്തിലിരിക്കാം. അതേപോലെ സ്ട്രീം വൺ ഉണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ പരീക്ഷ എഴുതുന്ന അവിടെയാണ്. പക്ഷെ അവിടെ KAS എന്നുള്ളത് പരീക്ഷ മാത്രം ഫോക്കസ് ചെയ്തെഴുതുന്ന ആൾക്കാർ വളരെ കുറവാണ്. കുറേയധികം ആളുകൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ ആ secretariat O A, sub inspector, അങ്ങനെ വിവിധ പരീക്ഷകൾക്ക് എഴുതുന്നു. പോകുന്ന കൂട്ടത്തിൽ ഒന്ന് എറിഞ്ഞു നോക്കാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു സ്ട്രീമിൽ ബഹുഭൂരിപക്ഷം ആളുകളും വരുന്നത്. U P S C aspirants ഉണ്ടെങ്കിൽ അവരുടെ ഫോക്കസ് പ്രധാനമായിട്ടും അതാണ്. അപ്പോൾ പോകുന്ന പോക്കിനെ ഒന്ന് എറിഞ്ഞു നോക്കാമെന്നുള്ള ചിന്തയിലായിരിക്കും എവിടെയും ആളുകൾ വരുന്നത്. എന്നിരുന്നാലും വലിയ രീതിയിലുള്ള ഒരു മാർക്ക് ഇവിടെയും നമുക്ക് വേണ്ടി വരില്ല. മാക്സിമം ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് ശതമാനം വരെ ആയിരിക്കാം ഈ സ്ട്രീം വണ്ണിൽ എഴുതുന്ന ആളുകൾക്ക് വേണ്ടി വരുന്നൊരു മാർക്ക് എന്ന് വെച്ചാൽ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം പരീക്ഷയ്ക്ക് ടോപ്പിക്കുകൾ ഉണ്ട്. പേപ്പർ ടു എന്ന് പറയാൻ നേരത്ത് മുപ്പത് മാർക്കിന് മലയാളം, ഇരുപത് മാർക്കിന് ഇംഗ്ലീഷ്, ഇരുപത്തിയഞ്ച് മാർക്കിന് സയൻസ് ആൻഡ് ടെക്നോളജി, ഇരുപത്തിയഞ്ച് മാർക്കിന് എക്കണോമിക്സ് ആണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ നിന്ന് സ്ട്രീം ത്രീയിൽ പഠിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് നേടിയാൽ മതി. കൂടുതൽ പഠിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ ഇംഗ്ലീഷും മലയാളവും വ്യക്തമായിട്ടൊന്ന് വായിച്ച് മനസ്സിലാക്കി പോവുക, ആ മേഖല നിങ്ങൾ പാസ്സാണ്. അതേപോലെ സ്ട്രീം ടൂവിലുള്ള ആളുകളുണ്ടെങ്കിൽ ഇംഗ്ലീഷും മലയാളവും ഇതിലേതെങ്കിലും ഒരെണ്ണം അതിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്തെടുത്ത് പഠിച്ചിട്ട്, ഇപ്പൊ എക്കണോമിക്സ് ആണെങ്കിൽ ഒൻപത് ടോപ്പിക്കുള്ളത്, അഞ്ചെണ്ണമെങ്കിലും പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ജയിക്കാനുള്ള മാർക്ക് കിട്ടും. ഇനി സ്ട്രീം വണ്ണിൽ എഴുതുന്ന ആൾക്കാരാണെങ്കിലും ഇംഗ്ലീഷും മലയാളവും ഓൾറെഡി നിങ്ങൾ നോക്കുന്ന ആൾക്കാർ അത് നോക്കുക. അതിന് പുറമെ സയൻസ് ആൻഡ് ടെക്നോളജിയിലെയും എക്കണോമിക്സിലെയും സെലക്ടഡ് ടോപ്പിക്സുമായി നോക്കുക. എന്നിരുന്നാലും ഏകദേശം സ്ട്രീം ആ വണ്ണിലുള്ള ആളുകൾ ഒരു അറുപത്ത് അറുപത്തിയഞ്ച് ചോദ്യങ്ങൾ മാത്രം അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത്. സ്ട്രീം ടൂവിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ ഏകദേശം ഒരു അൻപത്തി അഞ്ച് മുതൽ അറുപത് വരെയുള്ള ചോദ്യങ്ങൾക്കിടയിൽ നിർത്തുന്നതായിരിക്കാം നല്ലത്. സ്ട്രീം ത്രീയിലുള്ള ആൾക്കാരാണെങ്കിൽ അൻപത് ചോദ്യങ്ങൾക്ക് ഒരിക്കലും മുകളിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇനി പേപ്പർ വണ്ണിന്റെ അവസ്ഥ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞ തവണത്തെ പോലെയാണ് ഇതിന്റെ പാറ്റേൺ എങ്കിൽ ഏകദേശം ഒരു നാൽപ്പത് മാർക്കിന് ഹിസ്റ്ററി ഉണ്ടാവും. നാൽപ്പത് മാർക്കിന് ഹിസ്റ്ററി ഉണ്ട്. നാൽപ്പത് മാർക്കിന് ഏകദേശം ഒരു മുപ്പത് മാർക്കിന് പോളിറ്റി ഉണ്ടാവും. പതിനഞ്ച് മാർക്കിന് ജിയോഗ്രഫി ഉണ്ട്. പതിനഞ്ച് മാർക്കിന് മാത്സും ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ സെലക്ട് ചെയ്ത് പഠിക്കുക. കണക്ക് അത്യാവശ്യം കിട്ടുന്ന കുറച്ച് കണക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കുക. പിന്നെയോ ജോഗ്രഫി മൂന്ന് geography, world geography, Indian geography, Kerala geography, പരമാവധി അയ്യഞ്ച് മാർക്ക് വരെ ചോദിക്കുകയുള്ളൂ. അതിൽ നിന്ന് തന്നെ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കിയിട്ട് സെലക്ട് ചെയ്ത് പഠിക്കാൻ നോക്കുക. കോൺസ്റ്റിറ്റ്യൂഷൻ ആണെന്നുണ്ടെങ്കിലും പഠിച്ചിട്ടില്ലാത്ത ചില ടോപ്പിക്കുകൾ ആ സിലബസിൽ കിടപ്പുണ്ട്, അത് ഒഴിവാക്കിയിട്ട് പഠിച്ചത് മാത്രം ഒന്നുകൂടി റിവൈസ് ചെയ്യുക.
ഹിസ്റ്ററി ആണെന്നുണ്ടെങ്കിൽ വേൾഡ് ഹിസ്റ്ററി പത്ത് മാർക്കുണ്ട്, കേരള ഹിസ്റ്ററി പത്ത് മാർക്കിനുണ്ട്, ആർട്ട് ആൻഡ് കൾച്ചർ പത്ത് മാർക്കിനുണ്ട്, ഏൻഷ്യന്റും മെഡിവലും മോഡേണും കൂടി ആകെ പത്ത് മാർക്കിനെ ഉള്ളു എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പോൾ വേണ്ടത് മാത്രം എടുത്ത് പഠിക്കുക. അത് മാത്രമാണ് ഈ ഒരു സന്ദർഭത്തിൽ ചെയ്യാനായിട്ടുള്ളത്. നമ്മുടെ ഈ ഒരു കോഴ്സ് നമ്മൾ ആരംഭിച്ചപ്പോൾ കെ എ എസിന്റെ ക്ലാസ്, പ്രിലിമിനറി വിജയിക്കുവാനുള്ള മാർക്ക് നേടാൻ പറ്റുന്ന ക്ലാസ് നമ്മളുടെ Bhasis Academy സൗജന്യമായിട്ട് നൽകും. പരീക്ഷ വിജയിക്കുന്ന ആളുകൾ മാത്രം ഫീസ് അടച്ചാൽ മതിയാകുമെന്ന രീതിയിൽ നമ്മൾ ക്ലാസ്സുകളൊക്കെ നൽകിയതാണ്. അതിനുശേഷം നമ്മൾ ആ ഒരു റിവിഷൻ ടെസ്റ്റ് എന്ന രീതിയിൽ ഒരു പരീക്ഷയും നമ്മൾ നമ്മുടെ ആ ഒരു സ്റ്റഡി ഗ്രൂപ്പുകളിൽ നടത്തിയിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ടും ഇംഗ്ലീഷിന്റെയും മലയാളത്തിന്റെയും ഒക്കെ ആ മുൻവർഷങ്ങളിലൊക്കെയുള്ള സാധാരണ ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് ചോദിച്ചിരുന്ന മാതൃകയിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായിരിക്കും നമ്മളുടെ സ്റ്റഡി ഗ്രൂപ്പുകളിൽ ഇനി വരുന്ന ഒരു പതിമൂന്ന് ദിവസങ്ങളുണ്ട്, ആ സമയത്ത് നൽകുക. അവർ കൃത്യമായ രീതിയിൽ ഒരു പ്ലാൻ തയ്യാറാക്കുക. നൂറ് ചോദ്യങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി പകച്ചു നിൽക്കേണ്ട കാര്യമില്ല. ഉള്ള ചോദ്യങ്ങൾ കൃത്യമായിട്ട് വെടിപ്പായിട്ട് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് കടക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ പരീക്ഷ എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും കണ്ടറിഞ്ഞ് പഠിക്കാനായിട്ടുള്ള പതിമൂന്ന് ദിവസങ്ങൾ രണ്ടാഴ്ചയുണ്ട്. അത് ഫലപ്രദമായി വിനിയോഗിക്കുക. വിനിയോഗിക്കുന്നവനാണ് രാജാവ്. എത്ര പഠിച്ചു എന്നതിലല്ല, എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലാക്കി എന്നതിലല്ല, സമയബന്ധിതമായിട്ട് കാര്യങ്ങൾ കണ്ടറിഞ്ഞ് മനസ്സിലാക്കി പരീക്ഷാ ഹാളിൽ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്നവർ ആരോ അവരാണ് യഥാർത്ഥ വിജയി. ആ വിജയിക്കുള്ളത് അവന്റെ മനസ്സാന്നിധ്യമാണ്. ആ മനസ്സാന്നിധ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.